പെയ്യുന്നുണ്ടായിരുന്നു. ഇടിമുഴക്കത്തിന്റെ ശബ്ദം ആ വലിയ ഓഫീസ് മുറിയുടെ നിശബ്ദതയെ വല്ലപ്പോഴും ഭേദിച്ചു. എ സി റൂമിന്റെ തണുപ്പിലും നന്ദനയുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് മുന്നിലെ ഗ്ലാസ് ടേബിളിൽ ഒരു വെള്ളക്കടലാസ് കിടപ്പുണ്ട്. അതിലൂടെ കണ്ണോടിക്കുമ്പോൾ അവളുടെ നെഞ്ചിടിപ്പ് കൂടി വന്നു. വായിച്ചു നോക്കി സമയം കളയണ്ട, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ അതിലുള്ളൂ. അദ്വൈത് വർമ്മയുടെ ശബ്ദം ആ മുറിയിലെ തണുപ്പിനേക്കാൾ മരവിച്ചതായിരുന്നു. അയാൾ തന്റെ കറങ്ങുന്ന കസേരയിൽ ചാരിയിരുന്ന് അവളെ തന്നെ ഉറ്റുനോക്കുകയാണ്. ആ കണ്ണുകളിൽ അല്പം പോലും ദയയോ പ്രണയമോ ഇല്ല. ഉള്ളത് കച്ചവടത്തിന്റെ കണക്കുകൂട്ടലുകൾ മാത്രം. ആറുമാസം. നന്ദനയുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. അതെ, കൃത്യം ആറുമാസം. അതുവരെ നീ എന്റെ ഭാര്യയായി അഭിനയിക്കണം. എന്റെ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുന്നിൽ മാത്രം. ഈ റൂമിന് പുറത്തിറങ്ങിയാൽ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണ്. പക്ഷേ ഈ നാല് ചുവരുകൾക്കുള്ളിൽ നമ്മൾ അപരിചിതർ മാത്രം. അദ്വൈത് എഴുന്നേറ്റ് ജനാലയ്ക്കരികിലേക്ക് നടന്നു. പുറത്തെ മഴയിലേക്ക് നോക്കി അയാൾ തുടർന്നു. നിന്റെ അമ്മയുടെ ഓപ്പറേഷൻ അടുത്ത ആഴ്ചയല്ലേ? ഇരുപത് ലക്ഷം രൂപയാണ് നിനക്ക് വേണ്ടത്. ഈ പേപ്പറിൽ ഒപ്പിട്ടാൽ ആ പണം അപ്പോൾ തന്നെ നിന്റെ അക്കൗണ്ടിലെത്തും. നന്ദനയുടെ കണ്ണുകൾ ഇറുക്കി അടച്ചു. അമ്മയുടെ മുഖമാണ് മനസ്സിൽ തെളിഞ്ഞത്. ആശുപത്രി കിടക്കയിൽ വേദനയോടെ കിടക്കുന്ന അമ്മ, പണമില്ലാത്തതിന്റെ പേരിൽ ചികിത്സ മുടങ്ങുന്ന അവസ്ഥ. തന്റെ ആത്മാഭിമാനമാണോ അമ്മയുടെ ജീവനാണോ വലുത്? ആ ചോദ്യത്തിന് ഉത്തരം ഒന്നേ ഉള്ളൂ. അവൾ പേനയെടുത്തു. കൈവിരലുകൾ വല്ലാതെ വിയർക്കുന്നുണ്ടായിരുന്നു. ഇതൊരു വിവാഹമല്ല സർ, ഇതൊരു കച്ചവടമാണ്, അവൾ ഇടറുന്ന ശബ്ദത്തിൽ പറഞ്ഞു. അദ്വൈത് തിരിഞ്ഞു നോക്കി. ചുണ്ടിലൊരു പരിഹാസച്ചിരി വിരിഞ്ഞു. വിവാഹവും ഒരു കച്ചവടം തന്നെയല്ലേ നന്ദന? കൊടുക്കൽ വാങ്ങലുകൾ എവിടെയും ഉണ്ടാകും. അത് ഇവിടെ അത് കുറച്ചുകൂടി വ്യക്തമായി എഴുതിയിട്ടുണ്ടെന്ന് മാത്രം. കൂടുതൽ ചിന്തിക്കാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. പേപ്പറിന്റെ അവസാന ഭാഗത്ത് അവൾ വിറയ്ക്കുന്ന കൈകളോടെ ഒപ്പിട്ടു. നന്ദന. ആ നിമിഷം മുതൽ അവളുടെ ജീവിതം മറ്റൊരാളുടേതായി മാറുകയായിരുന്നു. ഒരു കരാറിന്റെ കെട്ടുകളിൽ ഒരു കുരുങ്ങിയ ജീവിതം. അദ്വൈത പേപ്പർ തിരിച്ചെടുത്ത് ഫയലിൽ വെച്ചു. ഗുഡ്. നാളെ രാവിലെ പത്ത് മണിക്ക് രജിസ്റ്റർ ഓഫീസിൽ വെച്ച് കാണാം. വൈകരുത്, എനിക്ക് സമയനിഷ്ഠ നിർബന്ധമാണ്. അയാൾ പറഞ്ഞത് മുഴുവിപ്പിക്കും മുൻപേ നന്ദന ആ മുറിയിൽ നിന്നും പുറത്തിറങ്ങിയിരുന്നു. ലിഫ്റ്റിൽ താഴേക്ക് പോകുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. മഴയത്ത് കുട പോലുമില്ലാതെ അവൾ നടന്നു. മുഖത്ത് വീഴുന്നത് മഴത്തുള്ളികളാണോ കണ്ണുനീരാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവൾ കരയുകയായിരുന്നു. പക്ഷെ അവൾക്കറിയില്ലായിരുന്നു ആ ഒപ്പ് അവളുടെ വിധിയെ തന്നെ മാറ്റിയെഴുതാൻ പോവുകയാണെന്ന്. വെറുപ്പിൽ തുടങ്ങിയ കരാർ പ്രണയത്തിന്റെ വലിയൊരു സാഗരത്തിലേക്കാണ് അവളെ കൊണ്ടുപോകുന്നതെന്ന്. രജിസ്റ്റർ ഓഫീസിലെ നടപടികൾ പെട്ടെന്ന് കഴിഞ്ഞു. മാല കൈമാറലോ താലി ചാർത്തലോ ബന്ധുക്കളുടെ ആരവമോ ഒന്നുമുണ്ടായിരുന്നില്ല. രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ വെറുമൊരൊപ്പിൽ ആ വിവാഹം പൂർത്തിയായി. കാറിൽ കയറുമ്പോൾ നന്ദനയുടെ മനസ്സ് ശൂന്യമായിരുന്നു. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന അദ്വൈത് കാർ സ്റ്റാർട്ട് ചെയ്തു. എ സിയുടെ തണുപ്പിലും അവളുടെ മുഖം വിയർക്കുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തിയാൽ അദ്വൈത് ഡ്രൈവിംഗിനിടയിൽ നന്ദനയെ നോക്കാതെ പറഞ്ഞു തുടങ്ങി. അവിടെ എന്റെ മുത്തച്ഛനുണ്ട്. അദ്ദേഹത്തിന് വേണ്ടിയാണ് ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. അദ്ദേഹത്തിന്റെ മുന്നിൽ നമ്മൾ സന്തുഷ്ടരായ ദമ്പതികളാണ്, മറക്കരുത്.
നന്ദന വെറുതെ തലയാട്ടി. കാറ് വലിയൊരു ഗേറ്റ് കടന്ന് വർമ്മ മാൻഷൻ എന്ന കൊട്ടാരം പോലെയുള്ള വീടിന്റെ പോർച്ചിൽ വന്നു നിന്നു. ആ വീടിന്റെ വലുപ്പം കണ്ട് നന്ദന അമ്പരന്ന് പോയി. വാതിൽ തുറന്ന് അദ്വൈത് പുറത്തിറങ്ങി. നന്ദനയും പിന്നാലെ ചെന്നു. ഉമ്മറത്ത് ചാരുകസേരയിൽ ഇരിക്കുന്ന തേജസ്സുള്ളൊരു വയോധികനെ കണ്ടപ്പോൾ അദ്വൈതിന്റെ മുഖത്തെ ഗൗരവം അല്പം കുറഞ്ഞതുപോലെ നന്ദനയ്ക്ക് തോന്നി. വാ മക്കളെ, മുത്തശ്ശൻ നിറഞ്ഞ ചിരിയോടെ എഴുന്നേറ്റു. മുത്തശ്ശ, ഇതാണ് നന്ദന, അദ്വൈത് പരിചയപ്പെടുത്തി. മുത്തശ്ശൻ സ്നേഹത്തോടെ നന്ദനയുടെ കൈകളിലായി പിടിച്ചു. നന്നായി, എന്റെ അദ്വൈതിനെ നിലയ്ക്ക് നിർത്താൻ പറ്റിയ കുട്ടിയാണെന്ന് മുഖം കണ്ടാലേ അറിയാം. തറവാട്ടിലേക്ക് സ്വാഗതം മോളെ. ആ സ്നേഹത്തിന് മുന്നിൽ നന്ദനയുടെ തൊണ്ടയിടറി. പണത്തിന് വേണ്ടി താൻ ഈ പാവ മനുഷ്യനെ പറ്റിക്കുകയാണല്ലോ എന്ന കുറ്റബോധം അവളുടെ ഉള്ളിൽ ആളിക്കത്തി. അവൾ കഷ്ടപ്പെട്ട് ചിരിക്കാൻ പരിശ്രമിച്ചു. ശരി, നിങ്ങൾ ക്ഷണിച്ചിരിക്കുകയല്ലേ, പോയി വിശ്രമിക്കൂ, മുത്തച്ഛൻ പറഞ്ഞു. അദ്വൈത നന്ദനയും കൂട്ടി മുകളിലത്തെ നിലയിലെ തന്റെ മുറിയിലേക്ക് നടന്നു. മുറിയിൽ കയറി ഉടനെ അവൻ വാതിലടച്ചു. ആ നിമിഷം പുറത്ത് കാണിച്ച സ്നേഹം അവന്റെ മുഖത്തു നിന്നും മാഞ്ഞുപോയി. ഇതാണ് എന്റെ മുറി. അല്ല, ഇനി മുതൽ നമ്മുടെ മുറി. അവൻ കോട്ടഴിച്ച് സോഫയിലേക്കിട്ടു. നന്ദന മുറിയിലേക്ക് കണ്ണോടിച്ചു. കറുപ്പും ചാരനിറവും ഇടകലർന്ന ഇന്റീരിയർ. എല്ലാം ചിട്ടയോടെ അടുക്കി വെച്ചിരിക്കുന്നു. നിന്റെ സാധനങ്ങൾ ആ കബോർഡിൽ വെക്കാം, അദ്വൈത് വിരൽ ചൂണ്ടി. പിന്നെ ഒരു കാര്യം കൂടി, നമ്മൾ ഒരേ മുറിയിലാണ് കിടക്കുന്നതെങ്കിലും എന്റെ സ്വകാര്യതയിൽ ഇടപെടരുത്. ആ ബെഡിൽ ഞാൻ കിടക്കും, നിനക്ക് ആ കൗച്ചിലോ നിലത്തോ കിടക്കാം. നന്ദന അവനെ രൂക്ഷമായി ഒന്ന് നോക്കി. എനിക്ക് നിലത്ത് കിടക്കുന്നത് പ്രശ്നമില്ല സർ, പക്ഷെ പണം തന്നതുകൊണ്ട് എന്നെ അടിമയെ പോലെ കാണാമെന്ന് കരുതരുത്. കരാറിൽ ഭാര്യയായി അഭിനയിക്കാനേ പറഞ്ഞിട്ടുള്ളൂ, വേലക്കാരിയാകാനല്ല. അവളുടെ മറുപടി അദ്വൈതിനെ അത്ഭുതപ്പെടുത്തി. പേടിച്ച് വിറച്ചു നിന്ന ആ പെൺകുട്ടിയിൽ നിന്നും ഇങ്ങനെ ഒരു മറുപടി അവൻ പ്രതീക്ഷിച്ചില്ല. അവൻ അവളെ ഒന്ന് ഉഴിഞ്ഞു നോക്കി. കൊള്ളാം, നാവ് അത്യാവശ്യത്തിനുണ്ട്. ഈ ധൈര്യം അഭിനയത്തിൽ കൂടി കാണിച്ചാൽ മതി. അവൻ ടവലും എടുത്ത് ബാത്റൂമിലേക്ക് പോയി. നന്ദന പെട്ടെന്ന് തന്റെ ബാഗ് തുറന്ന് ഫോൺ എടുത്തു. അമ്മയുടെ ഫോട്ടോയിലേക്ക് നോക്കി അവൾ ആശ്വസിച്ചു. ഇതെല്ലാം അമ്മയ്ക്ക് വേണ്ടിയാണ്. വെറും ആറുമാസം, അത് കഴിഞ്ഞാൽ ഞാൻ സ്വതന്ത്രയാണ്. പക്ഷെ ബാത്റൂമിലെ ഷവറിന്റെ ശബ്ദം കേൾക്കെ ആ മുറിയിലെ വായുവിന് പോലും വല്ലാത്തൊരു ഭാരമുള്ളതായി അവൾക്ക് തോന്നി. അപരിചിതമായ വീട്, അപരിചിതനായ ഭർത്താവ്. ഇനിയുള്ള രാവുകൾ എങ്ങനെ കഴിച്ചുകൂട്ടും? രാത്രിയിൽ നിലത്ത് വിരിച്ച ബെഡ്ഷീറ്റിൽ കിടക്കുമ്പോൾ നന്ദനി ഉറങ്ങിയിരുന്നില്ല. ബെഡിൽ അദ്വൈത് ശാന്തമായി ഉറങ്ങുന്നു. ജനാലയിലൂടെ വരുന്ന നിലാവെളിച്ചത്തിൽ അവന്റെ മുഖം കാണാം. ഉറക്കത്തിൽ ആ മുഖത്തിന് വല്ലാത്തൊരു നിഷ്കളങ്കതയുണ്ട്. ആരാണ് യഥാർത്ഥ അദ്വൈത്? പകൽ കാണുന്ന ക്രൂരനായ ബിസിനസ്സുകാരനോ അതോ? ചിന്തകൾ കാട് കയറുന്നതിനിടയിൽ എപ്പോഴോ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. എന്നാൽ രാവിലെ അവളെ കാത്തിരുന്നത് മറ്റൊരു ഞെട്ടലായിരുന്നു. രാവിലെ സൂര്യപ്രകാശം ജനലിലൂടെ മുഖത്തടിച്ചപ്പോഴാണ് നന്ദന കണ്ണു തുറന്നത്. ഒരു നിമിഷം താൻ എവിടെയാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. പരിചിതമായ തന്റെ ചെറിയ മുറിയല്ല ഇത്. തൊട്ടപ്പുറത്തെ വലിയ ബെഡിലേക്ക് നോക്കിയപ്പോൾ അത് ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടു. അദ്വൈത് എഴുന്നേറ്റ് പോയിരിക്കുന്നു. അവൾ വേഗം എഴുന്നേറ്റ് ബെഡ്ഷീറ്റ് മടക്കി വെച്ചു. കുളിച്ചു റെഡിയായി പുറത്തിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് മുറിയിലെ ഡ്രസ്സിംഗ് ടേബിളിന് മുന്നിലായി അസ്വസ്ഥനായി നിൽക്കുന്ന അദ്വൈതിനെ കണ്ടത്.
അവളെന്തോ തിരയുകയാണ്. ടൈയും വാച്ചുമെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുന്നു. എന്റെ ആ ബ്ലൂ ഫയൽ അതിവിടെയാണ് വെച്ചത്. ആരാണത് മാറ്റിയത്? അദ്വൈത് ദേഷ്യത്തോടെ അലറി. നന്ദന ഭയന്നുപോയി. ഞാൻ ഞാനൊന്നും കണ്ടില്ല. അദ്വൈത് തിരിഞ്ഞ് രൂക്ഷമായി അവളെ നോക്കി. ഈ മുറിയിൽ നമ്മൾ രണ്ടുപേരല്ലാതെ മറ്റാരുമില്ല. ഞാൻ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ നീ തന്നെയല്ലേ അതെടുക്കുക? വെറുതെ എന്റെ സമയം കളയാതെ അതെടുത്തതാ നന്ദന. ഞാൻ സത്യമായിട്ടും കണ്ടില്ല സാർ. ഞാൻ നിലത്താണ് കിടന്നത്. ആ മേശയുടെ അടുത്തേക്ക് പോയിട്ടേയില്ല. നന്ദന തന്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിച്ചു. എങ്കിൽ പിന്നെ ആ ഫയൽ ചിറക് മുളച്ച് പറന്നുപോയോ? അദ്വൈത് അവളുടെ മുഖത്തേക്ക് നോക്കി പാഞ്ഞെടുത്തു. നോക്ക്, നിനക്ക് പണം തന്നത് എന്റെ ഭാര്യയായി അഭിനയിക്കാനാണ്, അല്ലാതെ എന്റെ സാധനങ്ങൾ ഒളിപ്പിച്ച് വെച്ച് കളിക്കാനല്ല. അവന്റെ വാക്കുകൾ നന്ദനയുടെ അഭിമാനത്തെ മുറിപ്പെടുത്തി. പേടിമാറി അവളിൽ ദേഷ്യം നുരഞ്ഞു പൊങ്ങി. നിങ്ങളുടെ സാധനങ്ങൾ തൊടാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. സ്വന്തം അശ്രദ്ധ കൊണ്ട് സാധനങ്ങൾ കളഞ്ഞിട്ട് എന്നോട് ചൂടാകാൻ വരരുത്. അവൾ തിരിച്ചടിച്ചു. അദ്വൈതം ഞെട്ടിപ്പോയി. ആരും അവനോടിങ്ങനെ ശബ്ദമുയർത്തി സംസാരിച്ചിട്ടില്ല. നീ നീ എന്നോട് തർക്കിക്കുന്നോ? അവൻ കൈ ഉയർത്തി. പെട്ടെന്നാണ് വാതിൽ ഒരു മുട്ട് കേട്ടത്. അദ്വൈത്, മക്കളെ! മുത്തശ്ശന്റെ ശബ്ദം രണ്ടുപേരും ഞെട്ടിത്തരിച്ചു. വാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. മുത്തശ്ശനകത്തേക്ക് വരുമ്പോൾ കണ്ടത് അദ്വൈത് നന്ദനയുടെ തൊട്ടടുത്ത് കൈ ഉയർത്തി നിൽക്കുന്നതാണ്. വഴക്കിടുന്നതാണെന്ന് മുത്തശ്ശൻ മനസ്സിലാക്കിയാൽ എല്ലാം തകരും. അദ്വൈതിന്റെ ബുദ്ധി മിന്നൽ വേഗത്തിൽ പ്രവർത്തിച്ചു. വായിൽ ഉറ ഉയർന്നു നിന്ന അവന്റെ കൈകൾ മെല്ലെ നന്ദനയുടെ തലമുടിയിലേക്ക് താഴ്ന്നു. അവൻ അവളുടെ മുഖത്ത് വീണ് കിടന്ന മുടിയിഴകൾ സ്നേഹത്തോടെ ഒതുക്കി വെച്ചു. മുഖത്ത് പെട്ടെന്നൊരു പ്രണയഭാവം വരുത്തി. ഈ മുടി ഇങ്ങനെ പാറി പറന്നാൽ എങ്ങനെയാ മോളെ, ഒന്ന് ഒതുക്കി വെക്കണ്ടേ? അദ്വൈത് ഏറ്റവും മൃദുവായ ശബ്ദത്തിൽ പറഞ്ഞു. നന്ദന ശരിക്കും സ്തംഭിച്ചു പോയി. രാക്ഷസനെ പോലെ നിന്ന മനുഷ്യൻ പെട്ടെന്ന് കാമുകനായി മാറിയത് കണ്ട് അവൾക്ക് ശ്വാസം വിടാൻ പോലും കഴിഞ്ഞില്ല. മുത്തച്ഛൻ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് വന്നു. ഓഹോ, രാവിലത്തെ കൊഞ്ചൽ കഴിഞ്ഞില്ലേ? ഞാൻ കരുതി ഓഫീസിൽ പോകാൻ വൈകിയപ്പോൾ എന്നെ നോക്കി വഴക്കിടുകയാണെന്ന്. അദ്വൈത് ചമ്മലോട് ചിരിച്ചു. ഏയ്, അതൊന്നും അല്ല മുത്തച്ഛ, ഇവളുടെ മുടി ഒന്ന് ശരിയാക്കുകയായിരുന്നു. നന്ദനയുടെ തോളിൽ കൈയിട്ട് അവനവളെ തന്നോട് ചേർത്ത് നിർത്തി. അവന്റെ ശരീരത്തിന്റെ ചൂട് തട്ടിയപ്പോൾ നന്ദന ഒന്ന് വിറച്ചു. ശരി ശരി, താഴെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്, വേഗം വാ. മുത്തശ്ശൻ സന്തോഷത്തോടെ തിരിഞ്ഞു നടന്നു. മുത്തശ്ശന്റെ കണ്ണിൽ നിന്നും മറഞ്ഞതും അദ്വൈത നന്ദനയെ തള്ളി മാറ്റി. വിരലിൽ നിന്നും കറണ്ട് അടിച്ചതുപോലെ അവൻ കൈ പിൻവലിച്ചു. രക്ഷപ്പെട്ടു, നീ കാരണം എല്ലാം കുളമായേനെ. അദ്വൈത് പല്ലിറുമി. അപ്പോഴാണ് സോഫയുടെ വിടവിനിടയിൽ ഇരിക്കുന്ന ബ്ലൂ ഫയൽ നന്ദന കണ്ടത്. അവളത് വലിച്ചെടുത്ത് അദ്വൈതിന്റെ മുഖത്തേക്ക് നീട്ടി. ഇതാണോ നിങ്ങളുടെ ചിറക് മുളച്ച ഫയൽ? ഇന്നലെ കോട്ട് ഊരിയിട്ടപ്പോൾ അതിനൊപ്പം സോഫയിൽ വീണതാകും. അദ്വൈത് അത് വാങ്ങി. തന്റെ തെറ്റാണെന്ന് മനസ്സിലായെങ്കിലും അത് സമ്മതിക്കാൻ അവന്റെ ഈഗോ അനുവദിച്ചില്ല. ഉം, ഇനി മേലാൽ എന്റെ മുന്നിൽ വെച്ച് ശബ്ദം ഉയർത്തരുത്. താഴെ ചെല്ലുമ്പോൾ നല്ല ഭാര്യയായിട്ട് അഭിനയിച്ചോണം. ഇപ്പോൾ മുത്തച്ഛന്റെ മുന്നിൽ കാണിച്ചതുപോലെ. അവൻ ഫയലുമെടുത്ത് പുറത്തേക്ക് പോയി.
നന്ദന കണ്ണാടിയിൽ തന്റെ മുഖമൊന്ന് നോക്കി. അദ്വൈത് മുടി ഒതുക്കി വെച്ച ഭാഗത്ത് തൊട്ടു നോക്കി. വെറുപ്പും അഭിനയവുമാണെങ്കിലും അവന്റെ സ്പർശനം അവിടെ എന്തോ ഒരു മാറ്റം വരുത്തിയതുപോലെ അവൾക്ക് തോന്നി. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നന്ദന മുത്തച്ഛന് മരുന്നുകൾ എടുത്തു കൊടുക്കുന്ന തിരക്കിലായിരുന്നു. അദ്വൈത് ഓഫീസിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അവൻ പോകാനായി ലിഫ്റ്റിലേക്ക് തിരിഞ്ഞതും അദ്വൈത് എന്നൊരു മധുര ശബ്ദം കേട്ടു. നന്ദന തിരിഞ്ഞു നോക്കി. സ്റ്റൈലിഷായി വസ്ത്രം ധരിച്ച അതീവ സുന്ദരിയായൊരു യുവതി അകത്തേക്ക് കയറി വരുന്നു. അവൾ നേരെ ചെന്ന് അദ്വൈതിന്റെ കവിളിൽ ഒരു ചുംബനം നൽകി. എന്താ ഇത് അദ്വൈത്, എന്നെ കാണാതെ ഓഫീസിലേക്ക് പോകാൻ തുടങ്ങിയോ? അവളുടെ സ്വരം അല്പം പരിഭവത്തോടെയായിരുന്നു. അദ്വൈതിന്റെ മുഖത്തൊരു നേരിയ അസ്വസ്ഥത മിന്നി മറഞ്ഞു. മാളവിക, നീ വന്നോ? ഇത് നീ എപ്പോഴാ വന്നത്? ഞാനിപ്പോൾ എത്തിയതേയുള്ളൂ, മാളവിക ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് അവൾ നന്ദനയൊന്ന് അടിമുടി നോക്കി. അവളുടെ നോട്ടത്തിൽ പുച്ഛവും സംശയവും നിറഞ്ഞിരുന്നു. ആരാ ഇത്? വീട്ടുജോലിക്കാരിയാണോ? പുതിയ ആളെ കണ്ടിട്ട് കൊള്ളാം. നന്ദന ഞെട്ടിപ്പോയി. ആ നോട്ടം അവളുടെ ആത്മാഭിമാനത്തെ കുത്തി നോവിക്കുന്നതായിരുന്നു. മാളവിക, അദ്വൈത് ശബ്ദമുയർത്തി. ഇത് നന്ദന, എന്റെ ഭാര്യയാണ്. നന്ദന, ഇത് മാളവിക, എന്റെ ബിസിനസ് പങ്കാളിയാണ്, പിന്നെ എന്റെ പഴയ ഫ്രണ്ടും. മാളവികയുടെ മുഖം കണ്ടാൽ കടുത്ത പ്രഹരമേറ്റതുപോലെ തോന്നും. അവളുടെ ചിരി പെട്ടെന്ന് മാഞ്ഞു. ഭാര്യയോ? അദ്വൈത്, നീ കല്യാണം കഴിച്ചെന്നോ? ആരും അറിയാതെ ഇങ്ങനെ ഒരു കുട്ടിയെ? മാളവികയുടെ കണ്ണുകൾ നന്ദനെ അളന്നു. എന്നെ വിളിക്കുക പോലും ചെയ്യാതെ. വിവാഹം പെട്ടെന്ന് തീരുമാനിച്ചതാണ് മാളവിക, വിളിക്കാൻ സമയം കിട്ടിയില്ല. അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. അദ്വൈത് സംഗതി വേഗം അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. മുത്തശ്ശൻ ചിരിച്ചുകൊണ്ട് അവിടേക്ക് വന്നു. മാളവിക മോളെ, നീ വിഷമിക്കണ്ട. എല്ലാം എന്റെ നിർബന്ധമായിരുന്നു. എന്റെ മോന് നല്ലൊരു കൂട്ട് വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആന്റി എങ്ങനെയുണ്ട്? മാളവിക നന്ദനെ അവഗണിച്ച് മുത്തശ്ശനോട് തിരക്കി. അമ്മയ്ക്കിപ്പോൾ കുഴപ്പമില്ല, അടുത്ത ആഴ്ച ഓപ്പറേഷനാണ്, നന്ദന മൃദുവായി പ്രതികരിച്ചു. മാളവികയുടെ മുഖം വീണ്ടും മാറി. ഓപ്പറേഷനോ? എന്തിനാണ്? ഹൃദയ സംബന്ധമായ. നന്ദന പൂർത്തിയാക്കും മുൻപേ അദ്വൈത് ഇടപെട്ടു. അതൊക്കെ അതിന്റെ പാട്ടിന് നടക്കും മാളവിക. എനിക്ക് പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇറങ്ങുകയാണ്. നന്ദന, ഞാൻ വിളിക്കാം. അദ്വൈത് വേഗം പുറത്തേക്ക് പോയി. മാളവിക കുറച്ചുനേരം നന്ദനയെ തന്നെ നോക്കി നിന്നു. ശേഷം മുത്തശ്ശനോട് കുശലം പറഞ്ഞവൾ നന്ദനയുടെ അടുത്തേക്കൊന്ന് വന്നു. നോക്ക് നന്ദന, നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല. അദ്വൈത് ഒരിക്കലും പ്രണയത്തിന് പ്രാധാന്യം നൽകുന്ന ഒരാളല്ല. പിന്നെ എങ്ങനെ ഇത്ര പെട്ടെന്ന് വിവാഹം നടന്നു? മാളവികയുടെ സ്വരം ഭീഷണി നിറഞ്ഞതായിരുന്നു. നിന്റെ അമ്മയുടെ അസുഖവും അദ്വൈതിന്റെ വിവാഹവും എന്തോ പൊരുത്തക്കേട് എനിക്കതിൽ തോന്നുന്നു. ഞാൻ കണ്ടുപിടിച്ചിരിക്കും. നന്ദന നെഞ്ചുറപ്പിച്ചു നിന്നു. എന്റെ ജീവിതത്തിൽ ഒളിച്ചു വെക്കാൻ ഒന്നുമില്ല മാളവിക. നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി നൽകേണ്ട ബാധ്യത എനിക്കില്ല. ഞാനിപ്പോൾ അദ്വൈതിന്റെ ഭാര്യയാണ്, അതുമാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി. മാളവിക ഒരു പുരികമുയർത്തി പരിഹസിച്ചു. വലിയ ഡയലോഗൊക്കെ കൊള്ളാം, പക്ഷെ എനിക്ക് ചില സംശയങ്ങളുണ്ട്. അദ്വൈത് വർമ്മയുടെ ബിസിനസ് പങ്കാളിയായി ഞാൻ ഈ വീട്ടിൽ സ്ഥിരമായി വരും. അപ്പോൾ എനിക്ക് അറിയേണ്ടതൊക്കെ ഞാൻ അറിഞ്ഞിരിക്കും. കാരണം അദ്വൈതിനെ നന്നായി അറിയാവുന്ന ഒരാളുണ്ടെങ്കിൽ അത് ഞാനാണ്. നീ വെറുമൊരു ആറുമാസത്തെ കരാർ മാത്രമാണ്. അവസാനത്തെ വാക്കുകൾ നന്ദനയുടെ കാതിൽ ഒരു ബോംബ് പൊട്ടും പോലെ മുഴങ്ങി. കരാറിനെ കുറിച്ച് മാളവിക എങ്ങനെ അറിഞ്ഞു? എന്താ പറഞ്ഞേ?
നന്ദനയുടെ ശബ്ദം വിറച്ചു. മാളവിക ചിരിച്ചു. ഓ, കേട്ടില്ലേ, ഞാൻ വെറുതെ ഒരു ഊഹം പറഞ്ഞതാണ്. എങ്കിലും സൂക്ഷിക്കുക, അദ്വൈതിന്റെ ഭാര്യാസ്ഥാനം നിനക്ക് എത്ര നാൾ ഉണ്ടാകുമെന്ന് നമുക്ക് കാണാം. മാളവിക തന്റെ വില കൂടിയ ബാഗും എടുത്ത് തിടുക്കത്തിൽ വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. നന്ദനയ്ക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. കരാറിനെ കുറിച്ച് മാളവികയ്ക്ക് അറിയാമോ? എങ്കിൽ തന്റെയും അദ്വൈതിന്റെയും ലക്ഷ്യങ്ങൾ പുറത്തു വരും. മുത്തച്ഛനെ ഇത് സാരമായി ബാധിക്കും. അവൾ ഉടനെ അദ്വൈതിനെ വിളിക്കാൻ തീരുമാനിച്ചു. ഈ കരാറിനൊരു ചതിയുടെ മണമുണ്ട്. മാളവിക പോയ ശേഷം നന്ദനയുടെ മനസ്സ് കലുഷിതമായിരുന്നു. ആറുമാസത്തെ കരാറെന്ന വാക്ക് അവളെ വല്ലാതെ അലട്ടി. അദ്വൈതിനോട് ഇതിനെക്കുറിച്ച് ചോദിക്കണമെന്ന് അവൾ തീരുമാനിച്ചു. പക്ഷെ അതിനു മുൻപേ മുത്തശ്ശനെ ഈ കാര്യങ്ങളിൽ നിന്നും അകറ്റി നിർത്തണം. ഉച്ചതിരിഞ്ഞ് മുത്തശ്ശൻ ലൈബ്രറിയിൽ ഇരുന്ന് പുസ്തകം വായിക്കുകയാണ്. നന്ദന ഒരു ഗ്ലാസ് ചൂടുള്ള പാലുമായി അവിടേക്ക് ചെന്നു. എന്താ മോളെ, നീ എന്താ ആലോചിക്കുന്നത്? മാളവിക എന്തെങ്കിലും പറഞ്ഞ് വിഷമിപ്പിച്ചോ? മുത്തശ്ശൻ സ്നേഹത്തോടെ ചോദിച്ചു. നന്ദന വേഗം ചിരിച്ചു. ഏയ്, അതൊന്നുമല്ല മുത്തച്ഛ, എനിക്കെന്റെ അമ്മയെ ഓർമ്മ വന്നതാണ്. ഓപ്പറേഷൻ അടുത്ത ആഴ്ചയല്ലേ, അതോർത്ത് ടെൻഷൻ അടിക്കായിരുന്നു. മുത്തശ്ശൻ അവളുടെ കൈകൾ തലോടി. നീ വിഷമിക്കണ്ട, എല്ലാം നന്നായി നടക്കും. അദ്വൈത് നല്ല കുട്ടിയാ, അവന്റെ കയ്യിൽ പണമുണ്ട്, സ്നേഹമുണ്ട്, ചികിത്സയൊക്കെ നന്നായി നടക്കും. മുത്തശ്ശൻ സ്നേഹം നന്ദനയെ കുറ്റബോധത്തിലാക്കി. നന്ദി മുത്തച്ഛ, നിങ്ങൾ എന്നെ ഞങ്ങളെ സ്വന്തം മക്കളെ പോലെ കാണുന്നു. നിങ്ങൾ മക്കൾ തന്നെയല്ലേ? നന്ദന അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു. ആ നിമിഷം താനൊരു കരാറിലെ പങ്കാളിയല്ല, ശരിക്കും ഈ വീടിന്റെ ഭാഗമാണെന്ന് അവൾ ആഗ്രഹിച്ചു പോയി. അതേസമയം മാളവിക വീട്ടിൽ നിന്ന് പോയെങ്കിലും അവളുടെ മനസ്സിൽ അദ്വൈതിനോടുള്ള അവകാശം കത്തി നിന്നു. അവൾ നേരെ വിളിച്ചത് അദ്വൈതിന്റെ ഓഫീസിലേക്കായിരുന്നു. അദ്വൈത്, നിനക്കൊരു മീറ്റിംഗ് ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്കിപ്പോൾ സംസാരിച്ചേ പറ്റൂ. നിനക്കെന്നെ എങ്ങനെ വിളിക്കാതിരിക്കാൻ തോന്നി? മാളവിക, ഞാൻ നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ ബിസിയാണ്. അദ്വൈതിന്റെ ശബ്ദത്തിൽ ക്ഷമയില്ലായിരുന്നു. ബിസിനസ് പങ്കാളി എന്ന നിലയിൽ എനിക്കറിയണം, നന്ദനയുടെ അമ്മയുടെ ഓപ്പറേഷൻ കാര്യമെല്ലാം മുത്തച്ഛൻ എങ്ങനെ അറിഞ്ഞു? ഈ വിവാഹത്തിന് പിന്നിൽ വേറെ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? മാളവിക ചോദിച്ചു. അദ്വൈത് ഞെട്ടിയില്ല. അതൊക്കെ എനിക്കറിയാം, നിനക്ക് നിന്റെ ജോലിയിൽ ശ്രദ്ധിക്കാം. ഓഹോ, എങ്കിൽ ഞാനൊരു കാര്യം പറയാം അദ്വൈത്, എൻ്റെ എല്ലാ രഹസ്യങ്ങളും എനിക്കറിയാം. നിന്റെ വിവാഹ കരാർ മുത്തച്ഛൻ അറിയുന്നത് നിനക്ക് ദോഷം ചെയ്യും. ആ നന്ദനെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും ഒഴിവാക്കുന്നതാണ് നല്ലത്. മാളവിക ഫോൺ വെച്ചു. മാളവികയ്ക്ക് കരാറിനെ കുറിച്ച് അറിയാമെന്ന് അദ്വൈത് ഉറപ്പിച്ചു. പക്ഷേ മുത്തശ്ശന്റെ വിൽപത്രം അനുസരിച്ച് ആറുമാസം പൂർത്തിയായാൽ മാത്രമേ അയാൾക്ക് മുഴുവൻ സ്വത്തും ലഭിക്കൂ. അന്ന് രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ നന്ദന അദ്വൈതിനെ ശ്രദ്ധിച്ചു. അവൻ വല്ലാതെ അസ്വസ്ഥനായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടനെ അദ്വൈത് മുറിയിലേക്ക് പോയി. നന്ദനയും പിന്നാലെ ചെന്നു. അവൾ വാതിലടച്ച് അവന്റെ മുന്നിൽ ചെന്ന് നിന്നു. മാളവികയ്ക്ക് എങ്ങനെയാണ് നമ്മുടെ കരാറിനെ കുറിച്ച് അറിയുന്നത്? നന്ദനയുടെ ചോദ്യം തീക്ഷ്ണമായിരുന്നു. അദ്വൈത് ഞെട്ടി. പക്ഷേ പെട്ടെന്ന് ഭാവം മാറ്റി. എന്താ നീ പറഞ്ഞത്? എന്ത് കരാർ? അഭിനയിക്കണ്ട. ഇങ്ങനെയൊരു ഭാര്യ ഉണ്ടാകാൻ നിങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ലെന്ന് എനിക്കറിയാം. നിങ്ങളുടെ മുത്തശ്ശനു വേണ്ടിയാണ് നമ്മൾ ഈ നാടകം കളിക്കുന്നത്. പക്ഷെ ആരെങ്കിലും ഈ രഹസ്യം മുത്തശ്ശനോട് പറഞ്ഞാൽ അതെനിക്ക് പ്രശ്നമുണ്ടാക്കില്ല. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്ത് നഷ്ടപ്പെടും. അദ്വൈത് അവളെ തുറച്ചു നോക്കി. മാളവികയുടെ വാക്കുകൾ കേട്ട് പേടിക്കേണ്ട കാര്യമില്ല. അതവളുടെ തന്ത്രമാണ്. അവൾ എൻ്റെ ബിസിനസ് പങ്കാളിയാണ്. എന്നെ വിവാഹം കഴിക്കാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. അത് നടക്കാതെ വന്നപ്പോൾ അവൾ എന്തെങ്കിലും പറയുന്നതാണ്.
പക്ഷെ അവൾക്ക് കരാറിനെ കുറിച്ച് അറിയാമെങ്കിൽ. അവൾക്കറിയില്ല, അദ്വൈത് അലറി. അവൾക്ക് ചില ഊഹങ്ങളുണ്ട്. ഈ വീടും ബിസിനസ്സും സ്വന്തമാക്കാൻ അവൾ എന്ത് തരം വൃത്തികേടും കാണിക്കും. അതുകൊണ്ട് നീ ഇവിടെയുള്ള ആറുമാസം കണ്ണും കാതും തുറന്നിരിക്കണം. മാളവികയോട് എന്ത് സംസാരിച്ചാലും അത് എന്നോട് പറയണം. നന്ദനയുടെ മനസ്സിൽ പുതിയൊരു ഭയം ഉടലെടുത്തു. ഈ കരാർ തനിക്കെതിരെയുള്ളൊരു കെണിയാണോ? നിങ്ങളുടെ കാര്യങ്ങൾക്കായി എൻ്റെ അമ്മയുടെ ചികിത്സയെ വെച്ച് നിങ്ങൾ കളിക്കരുത്. എനിക്ക് അമ്മയാണ് വലുത്. ആ പണം എനിക്ക് കിട്ടിയാൽ ഉടൻ ഞാൻ ഈ കരാർ റദ്ദാക്കും, നന്ദന പറഞ്ഞു. അദ്വൈതമെല്ലാം ചിരിച്ചു. പണം നിന്റെ അക്കൗണ്ടിൽ എത്തിക്കഴിഞ്ഞു നന്ദന. പക്ഷേ കരാറിൽ ഒപ്പിട്ടാൽ അതിൽ നിന്ന് പിന്നോട്ട് മാകാൻ പോകാൻ പറ്റില്ല. നിനക്ക് ഞാൻ ആറുമാസം ലീവ് എടുത്ത് വീട്ടിലിരിക്കാനുള്ള പണം കൂടി തരാം. അതുവരെ നീ ഇവിടെ എൻ്റെ കൂടെ ഉണ്ടാകണം. നിനക്ക് സ്വതന്ത്രയാകണമെങ്കിൽ ഈ കരാർ പൂർത്തിയാക്കിയേ മതിയാവൂ. ആ ഭീഷണിയുടെ സ്വരം നന്ദനയെ തളർത്തി. നോക്ക്, അദ്വൈത സ്വരം താഴ്ത്തി. നമ്മൾ ഒരുമിച്ചാണ് ഇവിടെ നിൽക്കുന്നത്. നമുക്ക് പരസ്പരം സഹായിക്കാം. അവളുടെ ലക്ഷ്യം നമ്മൾ തമ്മിൽ തെറ്റിപ്പിരിയുന്നതാണ്. അത് സംഭവിക്കരുത്. ആ നിമിഷം മുറിയിൽ ഒരു ചെറിയ മുട്ട് കേട്ടു. വാതിൽ മെല്ലെ തുറന്നു. മുറ്റത്തു നിന്ന് മുത്തശ്ശൻ കയ്യിൽ ഒരു പൊതിയുമായി അകത്തേക്ക് വന്നു. അദ്വൈത്, നിന്റെ അമ്മ വിളിച്ചിരുന്നു. നാളെ നിങ്ങൾ രണ്ടുപേർക്കും ഒരു സദ്യയുണ്ട്. അതിന് മുന്നോടിയായുള്ള ഗിഫ്റ്റാണിത്. മുത്തശ്ശൻ ഒരു ചുവന്ന പെട്ടി നന്ദനയുടെ കയ്യിൽ വെച്ചു. അതിൽ വില കൂടിയ ഒരു നെക്ലേസ് തിളങ്ങി. നിങ്ങൾക്കിടയിൽ ചെറിയ വഴക്കുകൾ ഉണ്ടാകും, ഉണ്ടാകണം. അതാണ് ദാമ്പത്യം. പക്ഷേ എത്ര വഴക്കിട്ടാലും രാത്രി കിടക്കുന്നതിന് മുൻപ് എല്ലാം തീർക്കണം. സ്നേഹബന്ധം അതാണ്, മുത്തശ്ശൻ ചിരിയോടെ പറഞ്ഞു. അദ്വൈതം നന്ദനയും പരസ്പരം നോക്കി. അവർക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. പുറത്ത് ശാന്തമായി ചിരിക്കുന്ന മുത്തശ്ശൻ, ഉള്ളിൽ വലിയൊരു അഗ്നിപരീക്ഷണം നടത്തുന്ന രണ്ടുപേർ. അങ്ങനെ മാളവികയുടെ ഭീഷണി അവരറിയാ അവരെ അറിയാതെ കൂടുതൽ അടുപ്പിച്ചു. ഒരുമിച്ച് അഭിനയിക്കാൻ നിർബന്ധിച്ചു. അടുത്ത ദിവസം രാവിലെ വീട്ടിലെ വിരുന്നിനായി ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. അദ്വൈതിന്റെ അമ്മയുടെ സുഹൃത്തുക്കളും അടുത്ത ബന്ധുക്കളുമാണ് ഉച്ചഭക്ഷണത്തിനെത്തുന്നത്. അവിടുത്തെ സാഹചര്യവുമായി പൊരുത്തപ്പെടാനും അഭിനയം മെച്ചപ്പെടുത്താനും വേണ്ടി നന്ദന അടുക്കളയിലേക്ക് പോയി. ചേച്ചിമാർക്ക് ഞാനെന്തെങ്കിലും സഹായിക്കണോ? നന്ദന അടുക്കളയിലെ പ്രധാന സഹായിയായ രാധാമണിയോട് ചോദിച്ചു. വേണ്ട മോളെ. മരുമോളെ, നീ എന്തിനാണ് ഇവിടെ? നീ പോയി റെസ്റ്റ് എടുക്ക്. സാർ ഇതൊന്നും ഇഷ്ടപ്പെടില്ല. അതൊന്നും സാരമില്ല ചേച്ചി, എനിക്കിവിടെ വെറുതെ ഇരിക്കുമ്പോൾ വല്ലാത്ത വിരസതയാണ്. നന്ദന തമാശ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഗ്ലാസ് കപ്പുകൾ അടുക്കി വെക്കാൻ തുടങ്ങി. ഒരു വലിയ ട്രേ നിറയെ ഗ്ലാസുകൾ എടുത്തപ്പോൾ കൈകൾ വിയർത്തതിനാലോ ശ്രദ്ധ കുറഞ്ഞതിനാലോ അത് കയ്യിൽ നിന്ന് വഴുതി വീണു. വലിയ ശബ്ദത്തോടെ ട്രേയും ഗ്ലാസും നിലത്ത് ചിതറി. അയ്യോ മോളെ! രാധാമണി ഭയന്നുപോയി. നന്ദന വേഗം തന്നെ കഷ്ണങ്ങൾ വാരിക്കൂട്ടാൻ ശ്രമിച്ചു. സോറി ചേച്ചി, ഞാൻ. ചിതറിക്കിടന്ന ഒരു ഗ്ലാസ് കഷ്ണം അവളുടെ വലത് കൈയിലെ ആഴത്തിലൊരു മുറിവുണ്ടാക്കി. ചൂടുള്ള രക്തം പെട്ടെന്ന് ഒഴുകിയിറങ്ങി. ആ! നന്ദനെ അറിയാതെ ശബ്ദമുണ്ടാക്കി. മുറിഞ്ഞോ മോളെ? രാധാമണി പേടിയോടെ ചോദിച്ചു. അതേ നിമിഷം കനത്ത കാൽപെരുമാറ്റത്തോടെ അദ്വൈത് അടുക്കളയിലേക്ക് വന്നു. ശബ്ദം കേട്ട് ചായ എടുക്കാൻ വന്നതാവാം. രക്തമൊഴുകുന്ന നന്ദനയുടെ കയ്യിലേക്ക് അവന്റെ കണ്ണുകൾ പതിഞ്ഞപ്പോൾ അവന്റെ മുഖഭാവം പെട്ടെന്ന് മാറി. എല്ലായ്പ്പോഴും മുഖത്ത് ഗൗരവമുണ്ടായിരുന്ന ഗൗരവം എങ്ങോ മാഞ്ഞുപോയി. പകരം ഒരുതരം പരിഭ്രമം ആ കണ്ണുകളിൽ നിഴലിച്ചു. എന്താ ഇവിടെ നടക്കുന്നത്? അവൻ ഗർജിച്ചു. സാർ, മോളുടെ കൈ മുറിഞ്ഞു.
ഗ്ലാസ് പൊട്ടിയതാണ്, രാധാമണി പറഞ്ഞു. അദ്വൈത് നന്ദനയുടെ കയ്യിൽ പിടിച്ചു. നീ എന്തിനാ അടുക്കളയിൽ കയറിയത്? നിന്റെ പണി ഇതല്ലെന്ന് എത്ര തവണ പറയണം? അവൻ വഴക്ക് പറയുകയാണെങ്കിലും ആ പിടുത്തം മൃദുവായിരുന്നു. ഞാൻ ഞാൻ അറിയാതെ, നന്ദന വേദനയോടെ പറഞ്ഞു. അദ്വൈത് അവളെ അടുക്കളയിൽ നിന്നും വലിച്ചിഴച്ച് നേരെ മുകളിലെ മുറിയിലേക്ക് കൊണ്ടുപോയി. അവന്റെ ദേഷ്യം കണ്ടപ്പോൾ നന്ദന പേടിച്ചുപോയി. ഇനി എന്ത് ശിക്ഷയായിരിക്കും? മുറിയിലെത്തിയതും അവനൊരു ശബ്ദമുണ്ടാക്കാതെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് തുറന്നു. ഒരു പഞ്ഞിയിൽ ആൽക്കഹോൾ എടുത്ത് മുറിവിൽ വെച്ചു. ആ, പതുക്കെ സാർ. നന്ദന കൈ വലിക്കാൻ ശ്രമിച്ചു. മിണ്ടാതിരുന്നാൽ മതി, വേദന എടുത്താലും നീ മിണ്ടരുത്, അവൻ ശബ്ദം താഴ്ത്തി കടുപ്പത്തിൽ പറഞ്ഞു. എന്നിട്ടും അവന്റെ കൈകൾ അതിലോലമായിരുന്നു. നന്ദനയുടെ കയ്യിലെ രക്തം തുടച്ചു മാറ്റുമ്പോൾ അവന്റെ വിരലുകൾ അവളുടെ മൃദുലമായ കൈത്തലത്തിൽ അമർന്നു. നീ ഒരു കാര്യം മനസ്സിലാക്കണം നന്ദന, ഇന്ന് നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വരും. എന്റെ ഭാര്യയ്ക്ക് കൈ മുറിഞ്ഞാൽ അതവർക്ക് വലിയ സംശയമുണ്ടാക്കും. അല്ലാതെ നിന്റെ വേദന എനിക്കൊരു വിഷയമല്ല, മനസ്സിലായോ? അദ്വൈത് തന്റെ പ്രവൃത്തിക്കൊരു ന്യായീകരണം നൽകി. പക്ഷെ അവൻ പറയുന്ന വാക്കുകൾക്ക് വിപരീതമായിരുന്നു അവന്റെ പ്രവൃത്തികൾ. അവൻ വളരെ ശ്രദ്ധയോട് മുറിവിൽ മരുന്ന് വെച്ച് ബാൻഡേജ് ഒട്ടിച്ചു. ഒരു ഭർത്താവ് കാണിക്കേണ്ട കരുതൽ അവൻ കാണിച്ചു. നന്ദനയ്ക്ക് അവനെ നോക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അവന്റെ കണ്ണുകളിലെ തിളക്കവും വിരലുകളിലെ മൃദുത്വവും അവളിൽ ഒരു കുളിര് പടർത്തി. കഴിഞ്ഞു. അദ്വൈത് പെട്ടെന്ന് കൈവിട്ടു. ഇനി ഈ കൈകൊണ്ട് അടുത്ത ആറ് മണിക്കൂർ നീ ഒരു ജോലിയും ചെയ്യരുത്. അഭിനയത്തിന് വേണ്ടി മുത്തച്ഛന്റെ മുന്നിൽ കൈ മറച്ചു വെച്ചാൽ മതി. അവൻ മുഖം തിരിച്ച് ഷെൽഫിൽ നിന്നും ഒരു ഫയൽ എടുത്ത് അതിലേക്ക് കണ്ണും നട്ട് നിന്നു. പഴയ അദ്വൈത വർമ്മയിലേക്ക് അവൻ ഒരു നിമിഷം കൊണ്ട് തിരിച്ചുപോയി. നന്ദന തന്റെ മുറിവിലുള്ള കൈയിലേക്ക് നോക്കി. അവിടെ ബാൻഡേജ് ഒട്ടിച്ചിരിക്കുന്നു. മുറിവിൽ അവന്റെ സ്പർശനം ഇപ്പോഴുമുണ്ട്. തന്റെ വേദന അവനൊരു വിഷയമേ അല്ലെന്ന് പറയുമ്പോഴും അവന്റെ കണ്ണിലെ പരിഭ്രമം നന്ദനയുടെ മനസ്സിൽ മായാതെ നിന്നു. അവന്റെ ഉള്ളിൽ ഈ കടുപ്പക്കാരനല്ലാതെ മറ്റൊരാൾ കൂടിയുണ്ടോ? നന്ദന ആലോചിച്ചു. ആ നിമിഷം മുതൽ അവളുടെ മനസ്സിൽ അദ്വൈതിനോടുണ്ടായിരുന്ന വെറുപ്പിന്റെ സ്ഥാനത്ത് ചെറിയൊരു കൗതുകം മൊട്ടിട്ടു തുടങ്ങി. ആശുപത്രി സന്ദർശനത്തിന് ശേഷം വർമ്മ മാൻഷനിലേക്ക് തിരികെ എത്തിയപ്പോൾ നന്ദനയുടെ മനസ്സിൽ അദ്വൈതിനോടുള്ള കാഴ്ചപ്പാട് മാറിയിരുന്നു. അവന്റെ കടുപ്പമുള്ള വാക്കുകൾക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന സ്നേഹമാണ് അവൾ കണ്ടത്. അന്ന് രാത്രി മുറിയിൽ അവർക്കിടയിൽ പതിവില്ലാത്തൊരു മൗനം തളം കെട്ടിക്കിടന്നു. അദ്വൈത് ലാപ്ടോപ്പിൽ എന്തോ കാര്യമായി ജോലി ചെയ്യുകയായിരുന്നു. നന്ദന നിലത്തെ കൗച്ചിൽ കിടക്കാൻ ഒരുങ്ങുകയായിരുന്നു. നന്ദന, അദ്വൈത് ലാപ്ടോപ്പിൽ നിന്നും കണ്ണെടുക്കാതെ വിളിച്ചു. എന്താണ് സർ? നിനക്ക് സുഖമില്ലെങ്കിൽ കൗച്ചിൽ കിടക്കണ്ട, ഈ ബെഡിൽ കിടന്നോളൂ. ഞാൻ വേണമെങ്കിൽ കൗച്ചിൽ കിടന്നോളാം, അദ്വൈത് പറഞ്ഞു. നന്ദന ഞെട്ടിപ്പോയി. ആദ്യമായാണ് അവൻ അവളോട് ഇത്രയും മൃദുവായി സംസാരിക്കുന്നത്. വേണ്ട സാർ, എനിക്കിവിടെ സൗകര്യമുണ്ട്. നിങ്ങളുടെ ബെഡിൽ കിടക്കുന്നതാണ് കൂടുതൽ അസൗകര്യം, നന്ദന പറഞ്ഞു. അദ്വൈത് ലാപ്ടോപ്പ് അടച്ചു വെച്ച് അവളെ നോക്കി. ഇപ്പോഴും നീ എന്നെ അത്രയേറെ വെറുക്കുന്നുണ്ടോ? നന്ദന തല കുനിച്ചു. വെറുപ്പല്ല സർ, ഞാനൊരു കരാറിലാണ് ഒപ്പിട്ടിരിക്കുന്നത്. ആ കരാർ പ്രകാരം നിങ്ങൾ എൻ്റെ ഭർത്താവല്ല. അതൊക്കെ ശരിയാണ്. പക്ഷെ ഇന്നലെ മുത്തശ്ശന്റെ മുന്നിൽ ഞാൻ നിന്നെ പ്രതിരോധിച്ചത് നീ കണ്ടില്ലേ? നിന്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ചെയ്തതൊന്നും വെറും അഭിനയം മാത്രമായിരുന്നില്ല. എനിക്കും വികാരങ്ങളുണ്ട് നന്ദന. അവൻ എഴുന്നേറ്റ് കൗച്ചിന്റെ അടുത്തേക്ക് നടന്നു. അവന്റെ കണ്ണുകളിലെ തീവ്രത നന്ദനയെ വല്ലാതെ അസ്വസ്ഥയാക്കി. നിനക്ക് എന്നോട് പേടിയില്ലേ? അവൻ ചോദിച്ചു. ഇല്ല, ആദ്യം പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും ദിവസമായി നിങ്ങൾ എന്നോട് ബഹുമാനത്തോടെ പെരുമാറിയിട്ടുള്ളൂ. നിങ്ങൾ വാക്കുകളിലാണ് ദേഷ്യം കാണിക്കുന്നത്, പ്രവൃത്തിയിൽ. നന്ദന വാക്കുകൾ പൂർത്തിയാക്കിയില്ല. അദ്വൈത് മെല്ലെ അവളുടെ അടുത്തായി കൗച്ചിലിരുന്നു.
ഇത്രയും അടുത്തത് ആദ്യമായാണ് അവൻ ഇരിക്കുന്നത്. മുറിയിലെ എ സിയുടെ തണുപ്പിൽ നന്ദനയുടെ നെഞ്ചിൽ ഒരു ചൂട് പടർന്നു. ആറുമാസത്തേക്കാണ് കരാറ്. പക്ഷേ ഇവിടെയുള്ളപ്പോൾ നമ്മൾ പരസ്പരം സഹായികളാണ്. മുത്തച്ഛന് വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഒന്നിച്ചു ചെയ്യുന്നു. നമ്മൾ രണ്ടുപേരും ഒരു ചതിയുടെ ഭാഗമാണ്. ആ ചതിയെ മറികടക്കാൻ നമ്മൾ ഒരുമിച്ച് നിൽക്കണം. അവന്റെ ശബ്ദം പതിഞ്ഞിരുന്നു. നന്ദനയുടെ കണ്ണുകൾ അവന്റെ കണ്ണുകളിൽ ഉടക്കി. ആ കണ്ണുകളിൽ ദേഷ്യമോ അഹങ്കാരമോ ഇല്ലായിരുന്നു. പകരം എന്തോ ഒരു ആകാംക്ഷയും ദുഃഖവും മാത്രമായിരുന്നു. നന്ദന, ഞാൻ ആദ്യമായിട്ടാണ് ഒരാൾക്ക് വേണ്ടി അഭിനയിക്കേണ്ടി വരുന്നത്. നിന്റെ സാമീപ്യം അതെന്നെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നു. എനിക്കിതൊന്നും പരിചിതമല്ല. അവന്റെ വാക്കുകൾ അവളിൽ ഒരു ഞെട്ടലുണ്ടാക്കി. പെട്ടെന്ന് അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും അവന്റെ കൈ അവളെ തടഞ്ഞു. നന്ദന, വെറും അഭിനയമായി കരുതിയാൽ മതി. അവന്റെ വിരലുകൾ അവളുടെ കവിളിൽ മെല്ലെ തലോടി. ആ സ്പർശനം നന്ദനയുടെ എല്ലാ നിയന്ത്രണങ്ങളും തകർത്തു. കരാറോ അമ്മയോ മാളവികയോ ഒന്നും ആ നിമിഷം അവളുടെ മനസ്സിലുണ്ടായിരുന്നില്ല. മനസ്സിൽ നിറയെ അദ്വൈത് മാത്രമായിരുന്നു. താനും അവനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. നിങ്ങൾ, നന്ദനയുടെ ശബ്ദമിടറി. അവളുടെ മറുപടിക്ക് കാക്കാതെ അദ്വൈത് അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. കരാറിന്റെ അതിർവരമ്പുകൾ ഭേദിച്ച് അവരുടെ ചുണ്ടുകൾ ഒന്നായി. അതൊരു ദേഷ്യത്തിന്റെയോ നിർബന്ധത്തിന്റെയോ ചുംബനമായിരുന്നില്ല. പരസ്പരം മനസ്സിലാക്കിയ രണ്ട് ഹൃദയങ്ങൾ തമ്മിലുള്ള ആദ്യത്തെ പ്രണയത്തിന്റെ ഉടമ്പടിയായിരുന്നു അത്. ആ ചുംബനം വിട്ടുമാറിയപ്പോഴേക്കും അവർക്കിടയിലെ മൗനം തുടർന്നു. അവരുടെ കണ്ണുകളിൽ ചോദ്യങ്ങളുണ്ടായിരുന്നു. ഈ ബന്ധം ഇനി എങ്ങനെ മുന്നോട്ട് പോകും? ഈ കരാർ വിവാഹത്തിൽ പ്രണയത്തിന് സ്ഥാനമുണ്ടോ? അദ്വൈത് അവളെ തന്നിൽ നിന്നും അടർത്തി മെല്ലെ ബെഡിൽ കിടത്തി. നന്ദന, ഞാൻ സോറി, ഇത് നടക്കാൻ പാടില്ലായിരുന്നു. നമ്മുടെ കരാർ വേണ്ട. നന്ദന അവന്റെ ചുണ്ടിൽ വിരൽ വെച്ചു. സംഭവിച്ചു പോയത് സത്യമാണ്. എനിക്കിപ്പോൾ മനസ്സിലായി. നിങ്ങൾ പുറമേ കാണിക്കുന്ന ആൾ മാത്രമല്ല. എന്നെ നിങ്ങൾക്ക് പേടിയാണെങ്കിൽ ഞാൻ കൗച്ചിൽ കിടന്നോളാം. അദ്വൈത് പുഞ്ചിരിച്ചു. അതൊരു ആത്മാർത്ഥമായ ചിരിയായിരുന്നു. വേണ്ട നന്ദന, കരാറിൽ ഒരുമിച്ചുറങ്ങുന്നതിന് വിലക്കില്ലല്ലോ. ഇന്നത്തെ രാത്രി നമ്മൾ വെറും അപരിചിതർ മാത്രമല്ല. അവൻ ലൈറ്റ് ഓഫ് ചെയ്തു. പുറത്ത് നേരിയ നിലാവെളിച്ചം മുറിയിൽ പരന്നു. ബെഡിൽ പരസ്പരം അടുത്തടുത്ത് കിടക്കുമ്പോൾ ആറുമാസത്തെ കരാർ അവസാനിച്ചാലും ഈ ബന്ധം അവസാനിക്കില്ലെന്ന് അവർ രണ്ടുപേരും അറിഞ്ഞു. അവരുടെ മനസ്സിൽ പ്രണയം പൂവിട്ട് തുടങ്ങിയിരുന്നു. അദ്വൈതുമായി തങ്ങൾ പങ്കിട്ട ആ രാത്രി നന്ദനയുടെ ജീവിതത്തിലെ കരാറുകളെല്ലാം ഇല്ലാതെയാക്കി. അവരുടെ ബന്ധമിനി വെറും അഭിനയമല്ല, യഥാർത്ഥ പ്രണയമായിരുന്നു. പിറ്റേന്ന് രാവിലെ അമ്മയുടെ ഓപ്പറേഷന് വേണ്ടി ആശുപത്രിയിലേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോൾ നന്ദനയുടെ മുഖത്ത് സന്തോഷവും ഒപ്പം ഭയവും ഉണ്ടായിരുന്നു. നീ പേടിക്കേണ്ട നന്ദന, ഞാനില്ലേ കൂടെ. നിന്റെ അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല. യാത്രക്കിടയിൽ അദ്വൈത് അവളുടെ കയ്യിൽ പിടിച്ചു. അവന്റെ സ്പർശം അവൾക്ക് വലിയ ആശ്വാസം നൽകി. മാളവികയുടെ കെണി ആശുപത്രിയിൽ എത്തിയപ്പോഴായിരുന്നു. നന്ദനയുടെ അമ്മയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങൾ നടക്കുകയായിരുന്നു. അദ്വൈത് എല്ലാ പേപ്പർ വർക്കുകളും ശരിയാണെന്ന് ഉറപ്പാക്കി. പെട്ടെന്നാണ് മാളവിക തിടുക്കത്തിൽ അവിടേക്ക് വന്നത്. കൂടെ അദ്വൈതിന്റെ ബിസിനസ് എതിരാളിയായ അയാളുടെ അമ്മാവൻ രവീന്ദ്രൻ ഉണ്ടായിരുന്നു. അദ്വൈത്, നീ കബളിപ്പിക്കപ്പെട്ടു. മാളവിക അലറി. അദ്വൈത് ഞെട്ടിപ്പോയി. മാളവിക, എന്തിനാണ് നീ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത്?
രവീന്ദ്രൻ മുന്നോട്ട് വന്നു. നന്ദന, ഞാനാണ് രവീന്ദ്രൻ. നിന്റെ അമ്മയുടെ ഓപ്പറേഷൻ സ്പോൺസർ ചെയ്തത് ഞാനാണ്. അദ്വൈത് വർമ്മയുടെ പേരിൽ ഇരുപത് ലക്ഷം രൂപയുടെ ചെക്ക് ക്യാൻസൽ ചെയ്യാൻ ഞാൻ ബാങ്കിൽ ഏർപ്പാടാക്കി. നന്ദനയുടെ കാൽമുട്ടുകൾ തളർന്നുപോയി. എന്താ നിങ്ങൾ പറയുന്നത്? എന്തിന്? രവീന്ദ്രൻ നന്ദനയ്ക്ക് നേരെ ഒരു പേപ്പർ നീട്ടി. ഇതൊരു സത്യവാങ്മൂലമാണ്. ഇതിൽ ഒപ്പിട്ടാൽ നിന്റെ അമ്മയുടെ ഓപ്പറേഷനുള്ള പണം ഞാൻ ഉടൻ കൈമാറും. പക്ഷെ അതിനു മുൻപ് നീ ഒരു സത്യം പറയണം. നിങ്ങൾ തമ്മിലുള്ളത് വെറും വിവാഹ കരാറാണോ? അമ്മാവൻ നിർത്തു. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? അദ്വൈത് രോഷാകുലനായി. എനിക്ക് വേണ്ടത് ഈ കമ്പനിയുടെ ഓഹരികളാണ്. മുത്തശ്ശന്റെ വിൽപത്ര പ്രകാരം അവിവാഹിതരായ മക്കൾക്കോ പേരക്കുട്ടികൾക്കോ സ്വത്തിന് അവകാശമില്ല. അദ്വൈത കരാറിലാണ് ജീവിക്കുന്നതെങ്കിൽ ഈ വിവാഹം അസാധുവാണ്. ഞാനാണ് കമ്പനിയുടെ അവകാശി. രവീന്ദ്രൻ ചിരിച്ചു. മാളവിക നന്ദനയുടെ അടുത്തേക്ക് വന്നു. നന്ദന, ഒപ്പിടൂ. നിന്റെ അമ്മയുടെ ജീവനാണ് വലുത്. ഈ കരാറിന്റെ പേരിൽ ഈ പാവ മനുഷ്യനെ ചതിക്കാതെ സത്യം തുറന്നു പറയൂ. നിനക്ക് പണം വേണമെങ്കിൽ എന്നെ സഹായിക്കുന്നതിന് പകരമായി ഞാൻ നിനക്ക് കൂടുതൽ തരാം. അദ്വൈത നന്ദനയുടെ നേർക്ക് തിരിഞ്ഞു. നന്ദന, നീ ഒപ്പിടരുത്. നീ പറഞ്ഞാൽ എന്റെ മുത്തശ്ശൻ തകർന്നു പോവും. ഞാനെല്ലാം ശരിയാക്കാം. നന്ദനയുടെ മുന്നിൽ രണ്ട് വഴികളാണ് ഉണ്ടായിരുന്നത്. പ്രണയിക്കുന്നവന് വേണ്ടി അവന്റെ സ്വപ്നം സംരക്ഷിക്കുകയോ അതോ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ അവനെ ഒറ്റിക്കൊടുക്കുകയോ. മുത്തച്ഛന്റെ അപ്രതീക്ഷിതമായ സാന്നിധ്യം അവിടേക്കെത്തി. നന്ദന പേന കയ്യിലെടുത്ത് ഒപ്പിടാൻ തുടങ്ങിയതും വാതിൽ തുറന്ന് മുത്തച്ഛൻ വീൽ ചെയറിൽ അകത്തേക്ക് വന്നു. നിർത്തുക, ഒരാളും ഒപ്പിടണ്ട. മുത്തച്ഛന്റെ ശബ്ദം ആ മുറിയിൽ മുഴങ്ങി. മുത്തച്ഛ. അദ്വൈതം രവീന്ദ്രനും മാളവികയും ഞെട്ടിപ്പോയി. രവീന്ദ്ര, നീ എത്ര നാൾ എന്റെ സ്വത്തിനെ കുറിച്ച് മാത്രം ചിന്തിക്കും? അദ്വൈത വിവാഹം കഴിച്ചാൽ നിനക്ക് കമ്പനി കിട്ടില്ലെന്ന് നിനക്കറിയാം. മാളവിക, നീ കരാറിനെ കുറിച്ച് എങ്ങനെ അറിഞ്ഞു? മുത്തശ്ശൻ കടുപ്പത്തിൽ ചോദിച്ചു. മാളവിക തലകുനിച്ചു. എനിക്കൊരു ഊഹം കിട്ടി. അദ്വൈത് അങ്ങനെ ഒരാളല്ലെന്ന് എനിക്കറിയാമായിരുന്നത് കൊണ്ട്. കരാർ ഇവിടെ നടന്നിട്ടുണ്ട്. എന്റെ വിൽപത്രത്തിലെ വ്യവസ്ഥകൾ പാലിക്കാനായി അദ്വൈത് ഒരു കരാർ തയ്യാറാക്കിയിരുന്നു. ആറുമാസം ഭാര്യയായി അഭിനയിക്കുന്നതിന് നന്ദനയ്ക്ക് പ്രതിഫലം നൽകിയിരുന്നു. മുത്തശ്ശൻ തുറന്നു പറഞ്ഞു. അദ്വൈത് തകർന്നുപോയി. മുത്തച്ഛ, എനിക്കറിയാമായിരുന്നു. നിങ്ങൾക്കെല്ലാം അറിയാമായിരുന്നല്ലേ? അതേ മോനെ, എനിക്കെല്ലാം അറിയാമായിരുന്നു. നീ നന്ദനയ്ക്ക് നൽകിയ കരാർ ഞാൻ ആദ്യം വായിച്ചിരുന്നു. മുത്തശ്ശൻ പുഞ്ചിരിച്ചു. രവീന്ദ്രൻ ആവേശത്തിലായി. അപ്പൊ മുത്തച്ഛ, ഈ വിവാഹം അസാധുവാണ്. അങ്ങയുടെ വിൽപത്രം അസാധുവാക്കാം. അല്ല രവീന്ദ്ര, വിൽപത്രത്തിലെ വ്യവസ്ഥ പാലിക്കപ്പെടും. മുത്തശ്ശൻ പറഞ്ഞു. വിവാഹ കരാറിൽ ഞാനൊരു ചെറിയ ഭേദഗതി വരുത്തിയിരുന്നു. ആ ഭേദഗതി പ്രകാരം ആറുമാസം ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം പ്രണയത്തിലാണെങ്കിൽ അവരുടെ വിവാഹബന്ധം നിയമപരമായി അംഗീകരിക്കപ്പെടും. മുത്തശ്ശൻ ചിരിച്ചുകൊണ്ട് അദ്വൈതിനോടും നന്ദനയോടുമായി പറഞ്ഞു. നിങ്ങൾ ആദ്യത്തെ ദിവസം വഴക്കിട്ടതും കൈമുറിഞ്ഞപ്പോൾ നീ അവളെ പരിചരിച്ചതും പിന്നെ ഇപ്പോൾ നിങ്ങൾ രഹസ്യമായി പ്രണയം പങ്കെടുത്തതുമെല്ലാം എനിക്കറിയാമായിരുന്നു. ഞാൻ നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ പ്രണയത്തിലാണോ അല്ലയോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ കരാർ എന്ന നാടകം കളിച്ചത്. അദ്വൈത് നന്ദനയെ നോക്കി. നന്ദനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രവീന്ദ്ര, സ്വത്തിന് വേണ്ടിയല്ല, പ്രണയബന്ധത്തിന് വേണ്ടിയാണ് ഞാൻ ഈ വ്യവസ്ഥ വെച്ചത്. എന്റെ പേരക്കുട്ടി യഥാർത്ഥ സ്നേഹം കണ്ടെത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. നന്ദന, മോൾക്ക് പറയാമോ, നീ ഇപ്പോൾ എന്റെ മകനെ സ്നേഹിക്കുന്നുണ്ടോ? മുത്തശ്ശൻ ചോദിച്ചു. നന്ദന അദ്വൈതിന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൾ സന്തോഷത്തോടെ തലയാട്ടി. അതേ മുത്തശ്ശ, ഞാൻ അദ്ദേഹത്തെ ജീവന് തുല്യം സ്നേഹിക്കുന്നു.
അദ്വൈത് മുന്നോട്ട് വന്ന് നന്ദനയുടെ കൈക്കുള്ളിൽ മുറുകെ പിടിച്ചു. ഇപ്പോൾ മുതൽ നമ്മുടെ ബന്ധം ഒരു കരാറല്ല മുത്തശ്ശ, ഇത് യഥാർത്ഥമാണ്. രവീന്ദ്രന്റെ മാളവികയും പരാജയം സമ്മതിച്ചിറങ്ങിപ്പോയി. ആ നിമിഷം ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഓപ്പറേഷൻ വിജയകരമാണ്, പേടിക്കാനൊന്നുമില്ല, രോഗി സുഖം പ്രാപിക്കും. നന്ദന സന്തോഷം കൊണ്ട് അദ്വൈതിന്റെ നെഞ്ചിലേക്ക് വീണു. നന്ദന, ഞാൻ നിനക്ക് വേണ്ടി തയ്യാറാക്കിയ ആദ്യത്തെ കരാർ ഒരു വിവാഹ കരാറായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോൾ തയ്യാറാക്കുന്ന കരാർ നമ്മുടെ ജീവിത കരാറാണ്. മരണം വരെ നീ എൻ്റെ കൂടെ ഉണ്ടാവണം. അദ്വൈത് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഇനി അവർക്കിടയിൽ വിലക്കുകളില്ല. വെറുപ്പിന്റെ കരാറിൽ നിന്നും പ്രണയത്തിന്റെ ഉടമ്പടിയിലേക്ക് മാറിയ ആ ബന്ധം എന്നേക്കുമായി പൂവിട്ട് നിന്നു. അവസാനിച്ചു. രചന നിള.